ആ, എന്നെ ഓടിച്ചിട്ടുണ്ട്. എന്നെ ഇവിടുന്ന് അവിടെ വരെ ഓടിച്ചിട്ടുണ്ട്.
മോനു ഒന്ന് വിളിച്ച്, ഒന്ന് വിളിച്ച്, വിളിച്ച്, ഒന്ന് വിളിച്ച്, ആ ഒന്ന് വിളിച്ച്, ഒന്ന് വിളിച്ച്. ഓസെടുത്ത് വെള്ളം കുടിക്കുക. പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം മുഖത്തൊക്കെ ഒഴിക്കും. മോനെ ഇതോ ഇതുവാ. എല്ലാ ആനകളും ഇങ്ങനെ തുമ്പിക്കൈ ഒന്നും കൈ തരത്തില്ല. കൊമ്പിൻ്റെ ചുറ്റുവട്ടം കഴുകണം. നമ്മുടെ പല്ല് വൃത്തിയാക്കുന്ന പോലെ ഈ ഭാഗത്തൊക്കെ ചെളി കാണും. മുട്ടുസൂചി വരെ എടുക്കാൻ ഒക്കുന്ന എന്ന് പറഞ്ഞാൽ ഇതാണ് തുനിക്കൈ. ഇതറ്റാൻ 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 വിളിച്ചാനേ വീരി വീരി വിളിച്ചാനേ വീരി വിളിച്ചാനേ.
ഈ കൈ കൊണ്ട് എന്താ രാവിലെ പരിപാടി എന്താ?
രാവിലെ നമ്മൾ നടത്തലാണ്, എക്സസൈസാണ് മെയിന്. ഇങ്ങോട്ടിറങ്ങിക്കാൻ ഇവിടെ വൻ. ഇല്ല, കാട്ടിൽ ആനകൾ നിരങ്ങിയാണ് ഇറങ്ങുന്നത്. ഈ ഒരു കയ്യാലെ വന്നാൽ അത് ഇടിച്ച് നിരങ്ങി, അതുപോലെ തന്നെ ഇടിച്ച് കയറും.
ഇയാൾ ആദ്യം പേടിയൊക്കെയായിരുന്നോ?
ഇത് ആദ്യം പേടിയായിരുന്നു. ഇതിൻ്റെ നമ്മൾ പേടി മാറ്റി അതിനെ സ്നേഹത്തോടെ വിളിച്ച് ഇതിനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് മധുരം കൊടുക്കും. മധുരമോ എന്തെങ്കിലും പ്രോത്സാഹനമായിട്ട് എന്തെങ്കിലും ഒരു ഇത് കൊടുത്തിട്ട് അതേന്ന് പറയും. അപ്പോഴാണ് ആനകൾ, കാട്ടാനയാണെങ്കിലും കരിമ്പ് കരിപ്പട്ടിയൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതറ്റാനെ കെട്ടിപ്പഴക്കുന്നതാണ്. ഇവിടെ ഇവിടെ നിങ്ങൾ ഇതറ്റാൻ ഇതറ്റാൻ ഇതറ്റാനെ അവിടെ വയ്യാൻ. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടിപ്പം 3 വർഷമായി. എൻ്റെ പേര് എം ഷംസുദ്ദീൻ. ഇത് എൻ്റെ kochayyappan. ഞങ്ങൾ തമ്മിൽ വളരെ സൗഹൃദത്തിലും സുഹൃത്ത് ബന്ധത്തിലും അച്ഛൻ മോൻ അമ്മ മോൻ എന്നുള്ള നിലപാടിലാണ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞു വരുന്നത്.
കൊച്ചയ്യപ്പ,
അപ്പം ഞാൻ വിളിച്ചാൽ എവിടെ വേണമെങ്കിലും വരും. ഇപ്പം ഇതറ്റാനെ, ഇതറ്റെന്ന് പറയുന്നത് പുറകോട്ട് വരാനാണ്. അരുതെന്ന് പറയുന്നത് ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെ, ആവശ്യമില്ലാത്ത ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെ അതിനെ വിലക്കുന്നതാണ് അരുത്. ആനകളെ നമ്മൾ മിക്കതും ആനയെന്ന് സംഭാവന ചെയ്താണ് എല്ലാം പഠിപ്പിക്കുന്നത്.
ഇയാൾ ഈ കാഴ്ചക്കാരൊക്കെ വരുമ്പോ എങ്ങനെ കുസൃതിയാണോ?
കാഴ്ചക്കാർ വരുമ്പം കുസൃതിയാണ്. കൊച്ചു പിള്ളേരെയൊക്കെ അവനെ ഓടിക്കും എന്ന് പറഞ്ഞാൽ കൂട്ടിൽ കൊച്ചു പിള്ളേർ ഇങ്ങനെ വന്ന് അതിനെ ചിരിച്ച് കളിച്ച് അവർ വല്ലതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരെ ഓടിക്കാൻ ചാടി കൂട്ടിൽ നിന്ന് കൂട്ടി വന്ന് ഇടിക്കുകയൊക്കെ ചെയ്യും.
ആ സമയത്ത് തുറന്നു വിടത്തില്ലല്ലേ?
ഇവിടെ വൻ ആ സമയത്ത് കുഞ്ഞല്ലയോ, അതിൻ്റെയും കുറച്ച് കുസൃതി. നമ്മുടെ കൂട്ടി തന്നെ 6-7 വയസ്സ് വരെ അത് കുട്ടിത്തമാണ്. അത് രാവിലെ നമ്മൾ 10 റൗണ്ട് ഇങ്ങനെ നടപ്പുള്ളതാണ്. നികത്തിയാൻ മോനെ ഉണ്ടോ? എന്തുവാ?
അവിടെ അരുത് അരുത് അരുത്, അങ്ങോട്ട് കയറി ഇവിടെ വൻ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. അവൻ നല്ല കുസൃതിയുള്ളവനാ, പാവം അവന്.
ആ,
നല്ല എല്ലാവരോടും നല്ല ഇതാ. പിന്നെ ചില ചില ആൾക്കാരോട് അവന് ഇഷ്ടമില്ലാത്തവരോട് അവൻ ഓടിക്കും.
ആണല്ലേ? ചേച്ചി എങ്ങനെ ഓടിച്ചിട്ടുണ്ടോ?
അവനെ ഓടിച്ചിട്ടുണ്ട്. എന്നെ ഇവിടുന്ന് അവിടെ വരെ ഓടിച്ചിട്ടുണ്ട്.
ആണോ? ഓടിയില്ലേ?
അപ്പോൾ ഓടി. പിന്നെ അതിൽ പിന്നെ അവനോട് ഞാൻ വലിയ അടുപ്പമില്ല.
ഇല്ലില്ല, അവനെ ഇഷ്ടമില്ലാത്തവരെ ഓടിക്കും. നമ്മളാര് അതിനെ വിലക്കി അതിനെ തിരിച്ച് വിളിക്കും. ഇവിടെ വൻ, ഇവിടെ വൻ.
എന്നാലും കുഴപ്പമില്ല. അവനിവിടെ അവൻ്റെ ചോറാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇത്രയും ദിവസവും ഞങ്ങൾ ജോലി ചെയ്യുന്നു. അവനുണ്ടായിട്ടല്ലേ ഇവിടെ ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് നല്ല സപ്പോർട്ടാണ് അവന്. kochayyappan ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്.
ഇത് രാവിലെ വന്ന് നമ്മളെല്ലാ ഭാഗങ്ങളും കഴുകുന്നതിൻ്റെ മുന്നേ ആനയെ ഒന്ന് ആനയ്ക്കൊരു സന്തോഷവും കാര്യങ്ങളും ഒക്കെയാണ്. മസാജ് പോലെ. ഇതെറ്റില്ല, ഇവിടെ വാനെ, ഇവിടെ വാനെ. അപ്പം എന്തെങ്കിലും തട്ടോ മുട്ടോ എന്തെങ്കിലും നൊമ്പലം ഉണ്ടെങ്കിൽ നമുക്കറിയാം. ഇതിൻ്റെ ശരീരഭാഗങ്ങളിൽ എവിടെങ്കിലും ഇതറ്റാനെ ഇതറ്റാനെ അവിടെ ഇന്ന് നമ്മുടെ കാല് വലിച്ചുകൊണ്ട് പോകും. കാലായാലും എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ആന എന്തെങ്കിലും കുസൃതിക്ക് ഓടാനോ പിടിക്കാനോ അത് പേടിക്കുകയോ വല്ലതും ചെയ്താൽ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയും. വണ്ടിയുടെ ശബ്ദം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആന ചെവി വട്ടം പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ആ ഓടാനുള്ള പ്രവണത കാണിക്കും. അപ്പം നമ്മൾ വിലക്കി അവിടെ നിർത്തും. സ്നേഹിച്ച് ആനയെ തൊട്ട് തലോടി സ്നേഹം അന്നേരം പര്യാപ്തമാണ്. മോൻ ഒന്ന് വിളിച്ച്, ഒന്ന് വിളിച്ച്, വിളിച്ച്, ഒന്ന് വിളിച്ച്. ആ ആ ആ ഇച്ചിരി കൂടെ മുതിർന്നു കഴിയുമ്പം ശരിക്കും ആന തല കുലുക്കി നമ്മൾ ആ സ്നേഹം തിരിച്ച് പ്രകടിപ്പിക്കും. മൂത്രം ഒഴിക്കും. സ്നേഹം കൂടുന്ന നമ്മളെ പഴയ ആൾക്കാരെ പരിചയപ്പെടുക. നമ്മൾ നിന്നിട്ടൊരു 6 മാസം കഴിഞ്ഞ് വന്ന് പല പ്രാവശ്യം ആന വിളിക്കുന്നുടനെ ആന തിരിച്ചറിയും. തിരിച്ചറിയുന്ന സമയത്ത് ആന മൂത്രം ഒഴിക്കുകയും പിണ്ടം ഇടുകയും ചെയ്യും. ഒന്നേ ഒന്നേ എന്തോ അമ്മ മോൻ എന്നൊരു ബന്ധം കൂടെ ഈ ആനയുമായിട്ടുണ്ട്. ഇവിടെ വാനെ, ഇവിടെ വാൻ, ഇവിടെ വാൻ, എന്നിട്ട് ഇവിടെ വാൻ, ഇങ്ങോട്ട്. ഇത് കൂട്ടം തെറ്റി വന്നതില്ലയോ, നമുക്ക് ഒറ്റപ്പെട്ട ഗ്രൂപ്പിൽ നിന്ന്. അപ്പം മാതൃസ്നേഹം, യഥാർത്ഥ മാതൃസ്നേഹം.
ഇവിടെ ഇവര്
അങ്ങോട്ട് കയറിയില്ലാൻ, അങ്ങോട്ട് കയറിയില്ലാൻ, പേര് വിളിച്ചാൻ,
ഇവിടെ കേളാ.
പേര് വിളിച്ചാൻ.
ഇത് ഭയങ്കര കൂട്ടാ.
ഓ, നമുക്ക് കുളിക്കാം. കുളിക്കാം. ദൈവമേ.
കാട്ടിൽ നിന്ന് വരുന്ന ആനയൊന്നും കൈയൊന്നും പെട്ടെന്ന് തരത്തില്ല. ഇതാണ് കയ്യ്, ഇതാണ് തുനിക്കൈ. പണ്ട് പഠിച്ചിട്ടില്ലയോ മുട്ടുസൂചി വരെ എടുക്കാൻ ഒക്കുന്ന എന്ന് പറഞ്ഞാൽ ഇതാണ് തുനിക്കൈ. ഇത് ഏത് പൊടി സാധനം വേണമെങ്കിലും എടുക്കാൻ അത് ദൈവിക ഒരു ഇതാണ്, കഴിവാണ് അതിൻ്റെ. നമുക്കത് പറ്റത്തില്ല, നമ്മൾ മുട്ടുസൂചി കിടന്നാൽ എടുക്കാൻ പറ്റത്തില്ല. ഇത് കൊമ്പാണ്. ഇത് കൊമ്പിൻ്റെ ചുറ്റുവട്ടം കഴുകണം. നമ്മുടെ പല്ല് വൃത്തിയാക്കുന്ന പോലെ ഈ ഭാഗത്തൊക്കെ ചെളി കാണും. അവിടെ എച്ചം വെക്കും. വല്ലതും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അഴുക്ക പിടിക്കും, ഇൻഫെക്ഷനാവും. അപ്പം കൊമ്പനാനയുടെ ആയാലും പിടിയാനയുടെ ആയാലും ഈ കൊമ്പോ തേറ്റയോ ഭാവം ഇത് വൃത്തിയായിട്ട് കഴുകുന്ന സമയത്ത് ഈ നഖം, ഇത് നഖം, ഈ സൈഡ് വീറ്, ഈ വീറ് ശരിക്കും വരച്ച് കഴുകണം. മാമാനി എന്നാ കുടിച്ചോ കുടിച്ചോ. ഇതാ കൊച്ചയ്യപ്പ അടങ്ങുന്നില്ല. ഇത് നിന്നെ കുളിച്ച്, നമ്മൾ കുളിച്ചിട്ട് നിന്നെ കൊണ്ടുപോയി ചോറ് തിന്നണ്ടേ? ചോറ്, റാഗി, ഗോതമ്പ്, പച്ചരി, മിനറൽ മിക്സറ്, കരിപ്പട്ടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇവയിട്ട് ചോറ് തിന്നുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് സ്പെഷ്യലുണ്ട് ബീഫ് റൊട്ടി. ഇവന് മാത്രമുള്ളതാണ്.
ഇയാളെ ഗവിന്ന് കിട്ടിയല്ലേ?
ഇത് ആങ്ങമുഴി കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് അവിടെ തോട്ടിൽ ഒറ്റപ്പെട്ടതാണ്. ഒരാഴ്ച നമ്മൾ ഇതിൻ്റെ മാതാപിതാക്കൾ ഗ്രൂപ്പ് വരുമെന്ന് പറഞ്ഞ് അവിടെ ടെമ്പററി കൂട് കെട്ടി നിർത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റ് ഏറ്റെടുത്ത് കോന്നി ആനക്യാമ്പിലേക്ക് ഇതിൻ്റെ സംരക്ഷണ പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ഇവിടെ വരണം.